ഇടതുപക്ഷത്തിന്റെ ബലഹീനതയാണ്, അവരുടെ ആത്മവിശ്വാസ കുറവാണ് ഇന്ന് UDF-ൽ നിന്ന് ആരെങ്കിലും വരുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചുകൊണ്ട് നടക്കുന്നത്. അവർക്ക് സ്വന്തമായി ജയിക്കാമെന്നുള്ള വിശ്വാസമില്ല, ആത്മവിശ്വാസമില്ല. അതിനുവേണ്ടിയാണ് അവർ ഈ ശ്രമങ്ങൾ നടത്തുന്നത്. എനിക്ക് ശ്രീ പിണറായി വിജയനോട് ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. അദ്ദേഹം ശ്രീ വീരേന്ദ്രകുമാറിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ഇതുവരെ വളരെ തെറ്റായിട്ടുള്ള പല പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് വീരേന്ദ്രകുമാറിനെ കുറിച്ച് അദ്ദേഹം നല്ല കാര്യം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. മാർക്സിസ്റ്റ് പാർട്ടി തെറ്റ് തിരുത്തുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. അഴിമതി എന്ന് പറഞ്ഞതാ ശ്രീ pinarayi vijayan. ആ ആരോപണം കേട്ടുകൊണ്ടാണ് ഒരടി പോലും പുറകോട്ട് വെക്കാതെ മുൻപോട്ട് വെച്ച് vizhijam ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്. ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, vizhijam ഞങ്ങൾ എതിർക്കില്ല. അപ്പൊ അദ്ദേഹം 6000 കോടി രൂപയുടെ അഴിമതിയാ പറഞ്ഞിരുന്നത്. അപ്പൊ ഇത് UDF ഗവൺമെന്റിന് കിട്ടിയിട്ടുള്ള വലിയൊരു അംഗീകാരം.